നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, അങ്ങനെ നമ്മൾ റോസ്മലയ്ക്ക് പോവാണ്. Rosmala റോസ്മലയ്ക്ക് നമ്മൾ നമ്മുടെ സ്വന്തം ക്രെറ്റയിലാണ് യാത്ര ഇന്ന്. കാട്ടിനകത്തൂടെ ഓഫ് റോഡൊക്കെ പിടിച്ച് ക്രെറ്റയിലൂടെ ഒരു യാത്ര. എത്ര മനോഹരമാണ് ആ യാത്രയെന്ന് നിങ്ങൾക്കറിയാമോ? അത്ര മനോഹരമാണ്. K S R T C ബസ്സൊക്കെ പോകുന്ന വഴിയാണെങ്കിൽ പോലും ചില സ്ഥലങ്ങളിൽ ഓഫ് റോഡെന്നൊക്കെ പറഞ്ഞാൽ വൻ ഓഫ് റോഡാണ്. അതൊക്കെ താണ്ടി വേണം നമ്മൾ നമ്മുടെ ക്രെറ്റയിൽ വൺ മുമ്പോട്ട് പോകാൻ. അങ്ങനെ നമുക്ക് ക്രെറ്റയിൽ മുമ്പോട്ട് പോകുമ്പോൾ ആദ്യം കാണുന്ന ഒരു മനോഹരമായ ഒരു ഇല്ലിപ്പാടമൊക്കെയാണ്, അതായത് മുളപ്പാടം. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ മുമ്പോട്ട് പോകണം. നമ്മൾ ഇങ്ങനെ മനോഹരമായിട്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് നമുക്ക് ഈ ഒരു കാടിൻ്റെ ഒരു വശ്യത കാണാൻ സാധിക്കുന്നത്. പണ്ട് മുകളിൽ ഉരുൾ പൊട്ടിയപ്പോൾ ഉണ്ടാക്കിയ റോഡാണ് ഇതെന്നാണ് ഇത് പറയപ്പെടുന്നത്. ഈ കാട്ടിൻ്റെ ഇടയിലൂടെ റോഡ് വരാൻ കാരണം പണ്ട് ഇവിടെ ഉരുൾപൊട്ടലുണ്ടാവുകയും ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു റോഡ് ഇവിടെ വന്നു എന്നാണ് പറയപ്പെടുന്നത്.
അങ്ങനെ പോകും വഴി നമ്മളെ കാത്തൊരു മ്ലാവും മ്ലാവിൻ്റെ കുട്ടിയും. ആഹാ, അവർക്ക് നമ്മളോട് വലിയ ഇഷ്ടമാണെന്ന് തോന്നുന്നു. അവർ നമ്മളെ കാത്ത് അവിടെ നിൽക്കുന്നുണ്ട്. ഇലക്ട്രിക് ഫെൻസിൻ്റെ അപ്പുറത്താണ് നിൽക്കുന്നത് എന്നുള്ള ധൈര്യമാണോ എന്തോ അവന്മാരവിടെ നിന്ന് അനങ്ങുന്നില്ല. എന്തോ ആകട്ടെ, നമ്മൾ വീണ്ടും പോവുകയാണ്. അവിടെ നിന്ന് ഇങ്ങനെ കാടുകളിലൂടെ, കാട്ടിൻ്റെ നടുക്കിലൂടെ, ഇങ്ങനെ നല്ല മനോഹരമായ ഓഫ് റോഡിലൂടെ അകത്തേക്ക്, നമ്മുടെ സ്വന്തം റോസ്മലയിലേക്ക്. റോസ്മലയുടെ ആ ഒരു സൗന്ദര്യത്തെപ്പറ്റി നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവാത്ത അത്ര തോനെയുമുണ്ട്.
അങ്ങനെ കാട്ടിൻ്റെ നടുക്കൂടെയുള്ള ഒരു റോഡിനകത്ത് വന്യജീവികളെയൊക്കെ കണ്ട് നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കും. ബൈക്കിലും കാറിലും എല്ലാം പോകാൻ സാധിക്കും. നല്ല മനോഹരമായ കുഞ്ഞു കുഞ്ഞു അരുവികളും അതോടൊപ്പമുള്ള മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് ഇങ്ങനെ സുഖമായിട്ട് മുകളിലേക്ക് പോകാം. ഒരുപാട് അരുവികളുണ്ട് എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഒരുപാട് കുഞ്ഞു വെള്ളച്ചാട്ടങ്ങൾ, കാട്ടിനകത്തുള്ള കുറേ മൃഗങ്ങൾ, ഊഹ്, അത് കാണേണ്ട കാഴ്ച തന്നെയാണ് കേട്ടോ. ഇതിനു മുമ്പ് റോസ്മലയിൽ പോയ വീഡിയോ ഈ ഒരു ചാനലിൽ തന്നെ കാണാൻ സാധിക്കും. അത് ഞാൻ കൊടുത്തേക്കാം. അന്ന് നമ്മൾ ബൈക്കിലാണ് പോയത്. ഇന്ന് കാറിൽ എങ്ങനെ ഒരു ഓഫ് റോഡ് യാത്ര ഈ മഴക്കാലത്ത് എന്നുള്ളതാണ് എൻ്റെ പുതിയ ലക്ഷ്യം. നമുക്കതും കണ്ടു വേണമല്ലോ മുമ്പോട്ട് പോകാൻ. എപ്പോഴും ഒരേപോലെ മാത്രം കയറിയാൽ പോരല്ലോ. അതാണ് ഇന്നത്തെ ലക്ഷ്യം. കാടുകളെയും മരങ്ങളെയും പുഴകളെയും ഒക്കെ കണ്ട് നമുക്കിങ്ങനെ മുൻപോട്ട് പോകാം. അത്ര സുന്ദരമാണ് ഈ കാട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നിങ്ങൾ വിശ്വസിക്കത്തില്ല. പക്ഷേ ഇവിടെയൊക്കെ ഒരുപാട് ആളുകളൊക്കെ ഇങ്ങനെ വന്ന് നിന്ന് കാടിൻ്റെ സൗന്ദര്യത്തെ കാണുന്നുണ്ട്. ആ ചോല കണ്ടിട്ട് പുള്ളി പേടിച്ചു പോയി, ഞാനിനി പുള്ളിക്ക് ദേഹത്തോട്ട് വെള്ളമടിച്ച് തെറിപ്പിക്കുമോ എന്ന്. റോസ്മല അങ്ങനെ കൊല്ലം ജില്ലയിലില്ലാത്തതായ വലിയ കാര്യങ്ങളൊന്നും വേറെ ഒരു ജില്ലയിലും Kerala ത്തിൽ കാണാൻ സാധിക്കില്ല. അതേപോലെയുള്ള മൂന്നാർ പോലെയുള്ള സ്ഥലമുണ്ട്, കാടുണ്ട്, കായലുണ്ട്, പുഴയുണ്ട്. അങ്ങനെ ഇല്ലാത്തതായിട്ടൊന്നുമില്ല. അങ്ങനെ നമ്മൾ വരുമ്പോൾ അടുത്ത ചോല എത്തിയിട്ടുണ്ട് കേട്ടോ. ഈ ചോലയെ കാണുമ്പോൾ തന്നെ നമുക്ക് വണ്ടിയൊക്കെ നിർത്തി അതിൻ്റെ ഒരു സൗന്ദര്യം ആസ്വദിക്കാൻ തോന്നി. ഭയങ്കര മനോഹരമായ വെള്ളം.
എടുത്ത് ചുമ്മാതെ കുടിച്ചാലും അത്ര മനോഹരമാണ്. അങ്ങനെ ആ ചോലയുടെയും ആ വെള്ളച്ചാട്ടത്തിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് മുമ്പോട്ട് പോകാമെന്ന് വെച്ചു. അങ്ങനെ നമ്മൾ ആ വെള്ളച്ചാട്ടത്തിൻ്റെയും വെള്ളത്തിൻ്റെയൊക്കെ ഭംഗി ആസ്വദിച്ച് ആ വെള്ളം താഴേക്ക് പോവുകയാണ്. അങ്ങനെ നമ്മൾ അവിടെ നിന്നും വീണ്ടും നേരെ യാത്ര തുടർന്നു. യാത്ര മുൻപോട്ട് മുൻപോട്ട് പോവുകയാണ് കേട്ടോ. മുൻപോട്ടെന്ന് പറഞ്ഞാൽ കാട്ടിനകത്തൂടാണ് യാത്ര. കാടെന്ന് പറഞ്ഞാൽ നല്ല അത്യാവശ്യം കൊടുങ്കാടാണ്. അങ്ങനെ നമ്മൾ കാട്ടിനകത്തൂടുള്ള ഈ യാത്രയിൽ ഓരോ സ്ഥലങ്ങളും ഇങ്ങനെ നോക്കി നോക്കി കണ്ട് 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 മുൻപോട്ട് പോവുകയാണ്. എന്ത് രസമാണല്ലേ. ആഹാ, റോസ്മല, അതെ മനോഹരമാണ്. ഇതിവിടെ ചാരാണ്, ചാര് ചാരിനകത്തൂടെയൊക്കെ ദേഹത്ത് പോയാൽ അങ്ങനെ ചാരിൻ്റെ അടുത്തൂടെ പോയി ചൊറിയും എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് നമ്മളതിൻ്റെ താഴത്തെ ആ ഒരു അരുവിയൊക്കെ കണ്ട് ആ ചാരിൻ്റെ മരത്തിൻ്റെ പ്രത്യേകതയൊക്കെ നോക്കി. പിന്നെ ഇതിലേക്കൂടെ പോകുമ്പോഴുള്ളൊരു പ്രത്യേകത, നമുക്ക് ഈ കാണാനും അറിയുവാനുമൊക്കെ അറിവും കഴിവുമൊക്കെ ഉണ്ടായെങ്കിൽ നമുക്ക് ഓരോ മരത്തിൻ്റെയും അടുത്തേക്ക് നോക്കിയാൽ അവിടെ അതിൻ്റെ പേരൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ആ പേരൊക്കെ വേണമെങ്കിൽ വായിച്ചിട്ട് പോകാം. അതെന്നും പറഞ്ഞ് കാട്ടിനകത്തേക്ക് നടന്നു കയറി പോയി പേര് വായിക്കണമെന്നല്ല. വെളിയിലൂടെ നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ തന്നെ ചുറ്റുമുള്ള മരങ്ങൾക്ക് ആ പേര് കാണാൻ സാധിക്കും. സെന്തുരുണി എന്ന് പറയുന്ന ഈ ഒരു കാടിന് സെന്തുരുണി എന്ന് പേര് കിട്ടാൻ പോലും കാരണം ഇവിടുത്തെ മരങ്ങളാണ്. അതെ, സെന്തുരുണി മരം. നമ്മൾ പോകുന്ന വഴിക്ക് സെന്തുരുണി മരവും കാണാൻ സാധിക്കും. അങ്ങനെ സെന്തുരുണി കാടുകളിലൂടെ അങ്ങനെ നമുക്ക് പോകാൻ സാധിക്കും. വീണ്ടും നമുക്ക് അടുത്ത ഒരു വെള്ളച്ചാട്ടം വന്നിരിക്കുകയാണ്. അതെ, മനോഹരമായ അടുത്ത ഒരു വെള്ളച്ചാട്ടം. ഈ വെള്ളച്ചാട്ടവും കണ്ട് നമുക്ക് മുമ്പോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. അതാ അവിടെ മനോഹരമായിട്ട് നല്ല സുന്ദരമായൊരു വെള്ളച്ചാട്ടം. അത് വെള്ളമൊക്കെ ഇങ്ങനെ അടിച്ച് തെറിപ്പിച്ച് നമുക്കിങ്ങനെ മുമ്പോട്ട് പോകാം. കുറച്ച് പേര് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് നമ്മളിങ്ങനെ മുമ്പോട്ട് നേരെ കാട്ടിൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. കാടിൻ്റെ ഉള്ളിലേക്ക്, വീണ്ടും കാടിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പോൾ അവിടെ ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ട് കേട്ടോ. സാധാരണ ദിവസങ്ങളിൽ ഇവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മുടെ പേരും അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് പോകേണ്ടത്. പക്ഷേ നമ്മൾ പോയ ദിവസം അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. അങ്ങനെ നമ്മൾ നേരെ വീണ്ടും ഉള്ളിലേക്ക് പോവുകയാണ്. പിന്നെ കാടായി, പിന്നെ കാടിൻ്റെ ഉള്ളിലേക്കായി വന അന്തരീക്ഷത്തിലേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു.
അങ്ങനെ നമ്മൾ സെന്തുരുണി മരത്തിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. അതായത് റെഡ്വുഡ് എന്ന് പേരുണ്ട്. ഇത് വിദേശ രാജ്യത്തു നിന്നൊക്കെയുള്ള സാധനമാണ്. പക്ഷേ നമ്മുടെ ഈ കാട് അറിയപ്പെടുന്നത് ഈ ഒരു മരത്തിൻ്റെ പേരിലാണ്. അത്ര മനോഹരമായൊരു പേര് റെഡ്വുഡ് എന്നറിയപ്പെടുന്നുണ്ട്. സെങ്കുറിഞ്ഞി എന്നും അറിയപ്പെടുന്നുണ്ട്. അതായത് ചെങ്കുറിഞ്ഞി, ആ ചെങ്കുറിഞ്ഞി എന്നുള്ള ഒരു വേർഡും ഇതിനകത്ത് അറിയപ്പെടുന്നുണ്ട്. അങ്ങനെ മനോഹരമായിട്ടുള്ള ഒരു മരമാണിത്. ആ മരത്തിൻ്റെ പേരിലാണ് ഈ ഒരു വനം മുഴുവനായിട്ട് അറിയപ്പെടുന്നത്, സെൻകുറിഞ്ഞി, റെഡ്വുഡ്. അങ്ങനെ ഈ ഒരു കാടിൻ്റെ ഒരു മാസ്മരികത അതാണ്. അങ്ങനെ നമ്മൾ ഏറ്റവും മുകളിലെത്തിയിരിക്കുകയാണ്. ഏറ്റവും മുകളിലെത്തുമ്പോൾ അവിടെ ഒരാൾക്ക് അമ്പത് രൂപയുടെ ടിക്കറ്റൊക്കെ എടുത്ത് വേണം മുകളിലോട്ട് കയറാൻ. ഇവിടെ നമ്മൾ വെറുതെ ഇവിടെ വരെ വന്നിട്ട് മേളിൽ കയറാതെ പോകുന്നത് മോശമല്ലേ. അങ്ങനെ നമ്മൾ നടന്ന് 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 മുകളിലേക്ക് എത്തുകയാണ്. അവിടെ കാണാനുള്ള കാഴ്ചകളുണ്ട്. ഒരുപാട് ആളുകൾ മുകളിലേക്ക് പോയിട്ടുണ്ട്. അവരൊക്കെ തിരിച്ച് ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ദൂരേക്ക് നോക്കുമ്പോൾ അവിടെ കാണാൻ സാധിക്കുന്ന മനോഹരമായ തെന്മല നമ്മുടെ സ്വന്തം ഡാമാണ് തെന്മല ഡാം. കല്ലട ആറിനെ
നടുകെ കീറിക്കൊണ്ടുള്ള മനോഹരമായ ഡാമാണ്. കല്ലട ഇറിഗേഷൻ പ്രോജക്റ്റിനുള്ളതാണ് ഇത്. നമ്മുടെ കാടിനെ വേർതിരിക്കുന്ന കല്ലാണല്ലോ ജണ്ട എന്നൊക്കെ പറയുന്ന കല്ല്. കാടും നാടും വേർതിരിക്കുന്ന സ്ഥലം. അങ്ങനെ നമ്മൾ പോയിന്റിലെത്തിയിരിക്കുകയാണ്. ഇവിടെയാണ് വ്യൂ പോയിന്റ്. വ്യൂ പോയിന്റിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഡാം മുഴുവൻ കാണാൻ സാധിക്കും. ഹൃദയത്തിൻ്റെ ആകൃതിയിലുള്ള ആ ഒരു ദ്വീപും എല്ലാം കാണാൻ സാധിക്കും. മനോഹരമായ മനോഹരമായ സുന്ദരമായ അത്ര മനോഹരമായിട്ടുള്ള ഒരു വ്യൂ ആണ് ഇവിടെ നിന്നാൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്ത് സുന്ദരമാണ്, എന്ത് മനോഹരമാണ്.
കാഴ്ചകളും കാഴ്ചകളുടെ സൗന്ദര്യമൊക്കെ കണ്ട് നമുക്കിങ്ങനെ മനോഹരമായിട്ട് ഇവിടെ കുറേ നേരം ഇരിക്കാൻ സാധിക്കും. ഈ ഒരു മലയുടെ പ്രത്യേകത അത് തന്നെയാണ്, കുറേ നേരം നമുക്കിവിടെ ഇങ്ങനെ ഇരിക്കാൻ സാധിക്കുമെന്നുള്ളത്. വാച്ച് ടവറിൻ്റെ മുകളിലൊക്കെ സുഖമായിട്ട് കിടന്നുറങ്ങുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. നമുക്കും സ്ഥലമുണ്ട്, നമുക്കും വേണമെങ്കിൽ കിടന്നുറങ്ങാം. വെയിലൊന്നും അടിക്കത്തില്ല, മഴയൊന്നും കൊള്ളൂല, കാറ്റൊക്കെ അടിച്ച് നല്ല മനോഹരമായിട്ട് ഇവിടെ എത്ര നേരം വേണമെങ്കിലും കിടന്നുറങ്ങാം. ആരും വന്ന് ചോദിക്കത്തില്ല. അമ്പത് രൂപ ടിക്കറ്റ് എടുത്തിട്ട് മേളിൽ കയറി വന്ന് കിടന്നുറങ്ങിയാൽ മതി എന്നുള്ളതാണ്. അത്ര മനോഹരമായ സ്ഥലമാണ്. കാടാണ്, ഡാമിൻ്റെ മനോഹാരിതയുണ്ട്, ഡാമിൻ്റെ വശ്യതയുണ്ട്, വന്യമൃഗങ്ങളെ കാണാൻ സാധിക്കും. അതിലേക്കൂടെ ഒരു ഹോൺബില്ല് പറന്നു പോകുന്നുണ്ടോ? അതെ, ഒരു ഹോൺബില്ല് പറന്നു പോകുന്നുണ്ട്. അങ്ങനെ കാടും കാട്ടുമൃഗങ്ങളും കാട്ടാറുകളും കാട്ടറിവുകളും ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ ഓരോരോ സ്ഥലങ്ങളിൽ പോകാം. ആ സൂര്യൻ്റെ കിരണങ്ങൾ ഇങ്ങനെ നമ്മളെ ഇങ്ങനെ അസ്തമയ സൂര്യൻ ഇങ്ങനെ വരവേൽക്കുകയാണ്. അതെ, സൂര്യൻ അസ്തമിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്ന് കയറി വന്നപ്പോഴേ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ആ മനോഹാരിതയൊക്കെ കണ്ട് സന്തോഷത്തോടെ സമാധാനത്തോടെ അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ എത്ര സന്തോഷമാണ്. ഒരു സ്ഥലത്തൊക്കെ പോകുമ്പോൾ, ഒരു പുതിയ സ്ഥലം കാണുമ്പോൾ, അല്ലെങ്കിൽ പോയ സ്ഥലത്ത് വീണ്ടും പോകുമ്പോൾ. അങ്ങനെ നമ്മുടെ ക്രെറ്റയിൽ നമ്മൾ വന്നിരിക്കുകയാണ്. നമ്മൾ ഇതിനു മുമ്പ് ബുള്ളറ്റിലൊക്കെ വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ക്രെറ്റയിൽ വന്നിരിക്കുകയാണ്. അങ്ങനെ ക്രെറ്റയിൽ നമ്മൾ തിരിച്ച് ഇറങ്ങിപ്പോവുകയാണ്. ശാന്തമായി സന്തോഷത്തോടെ എല്ലാ ലഭിച്ച നന്മകളെയൊക്കെ ഓർത്തുകൊണ്ട് ഇറങ്ങിപ്പോവുകയാണ്. കാടിൻ്റെ നന്മകൾ വളരെ മനോഹരമാണ് കേട്ടോ. കാട്ടിലൂടെ യാത്ര ചെയ്യുക, കാട്ടിലൂടെ എ സി ഒന്നും ഇട്ട് പോകരുത്, നാല് ചില്ലൊക്കെ തുറന്നിട്ട് ഇങ്ങനെ പോവുക. അപ്പോൾ നമുക്ക് ശുദ്ധമായ വായുവൊക്കെ ശ്വസിച്ചുകൊണ്ട് പോകാൻ സാധിക്കും. കുടുംബമായിട്ടും ഒറ്റയ്ക്കും ബൈക്കിലും ഒക്കെ വരാൻ സാധിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇങ്ങനെ ഇറങ്ങി താഴേക്ക് ഇറങ്ങി പോകുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള വലിയ ദുഃഖങ്ങളും പ്രയാസങ്ങളെയൊക്കെ മേളിലിറക്കി വെച്ച് ശാന്തമായിട്ട് നമുക്ക് ഇറങ്ങിപ്പോകാം. പ്രകൃതി നമ്മളെ അതിന് സഹായിക്കട്ടെ. ഈ മരങ്ങളും പക്ഷികളും മൃഗങ്ങളും എല്ലാം നമ്മളെ അതിന് സഹായിക്കട്ടെ. നമ്മൾ അവരുടെ വീട്ടിൽ പോയി നമ്മൾ അവരെ കാണുകയാണ് കേട്ടോ. അവിടെ പോയി അവരെ ഉപദ്രവിക്കാനൊന്നും നോക്കരുത്. സന്തോഷത്തോടെ സമാധാനത്തോടെ പോയിട്ട് നമുക്ക് വരാം. നമുക്കപ്പോൾ സി you again. അപ്പോൾ കാണാം കേട്ടോ. Okay, bye bye.